നമ്മൾ മുഹറം മാസത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ ഘട്ടത്തിൽ നമ്മൾ ആലോചിക്കുക, യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തെ എത്രത്തോളം പവിത്രമാക്കിയിട്ടുണ്ട്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. 12 മാസങ്ങളാണ് പണ്ടേ നിശ്ചയിക്കപ്പെട്ടത്. ആ 12 മാസങ്ങളിൽ 4 മാസം പ്രത്യേകം ആദരിക്കപ്പെടുന്ന മാസങ്ങളാണ്. അതിൽ 3 മാസം തുടർച്ചയായി വരുന്നവയാണ്. ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, പിന്നെ റജബ്. ഇങ്ങനെ 4 മാസങ്ങളാണ്. എന്താണ് ഈ മാസങ്ങളുടെ പ്രത്യേകതയായി അള്ളാഹു പറഞ്ഞത്? ഫലാ തുദ്ലിമൂ ഫീഹിന്ന അൻഫുസകും, നിങ്ങൾ നിങ്ങളോട് ഒരു ദ്രോഹവും ആ മാസങ്ങളിൽ ചെയ്യരുത്. 12 മാസങ്ങളിലും നമ്മോട് വിരോധിക്കപ്പെട്ട കാര്യമാണ് ഹറാമുകൾ ചെയ്യാൻ പാടില്ല, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യരുത് എന്നുള്ളത് 12 മാസങ്ങളിലും നമ്മുടെ കടമയാണ്. പ്രത്യേകിച്ച് സൂക്ഷിക്കേണ്ടുന്ന മാസങ്ങളാണ് ഈ പവിത്രമായ 4 മാസങ്ങൾ. അങ്ങനെയുള്ളൊരു മാസത്തിലാണ് നമ്മളുള്ളത്, മുഹറം. പാപങ്ങൾ ചെയ്താൽ അതിന്റെ ഇരട്ടി ശിക്ഷയുണ്ടാകും, നന്മകൾ ചെയ്താൽ ഇരട്ടിക്ക് പ്രതിഫലങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും മാസങ്ങളെപ്പോലെ അല്ലെങ്കിൽ ദിവസങ്ങളെപ്പോലെ കാണേണ്ടവരല്ല മുഹറം എന്ന പവിത്രമായ മാസത്തെ എന്ന് നമ്മൾ മനസ്സിലാക്കണം.